അങ്ങോട്ട് നല്ല താഴ്ചയാണ്, നല്ല അടിപൊളി രസമാണ് കേട്ടോ ഇതുവഴി യാത്ര ചെയ്യാൻ. പ്രത്യേകിച്ച് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ബൈക്കിൽ രാവിലെ വൈകുന്നേരം ഇതുവഴി പോയി കഴിഞ്ഞാൽ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ നാല് വരി കോൺക്രീറ്റ് നാഷണൽ ഹൈവേയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വിഴിഞ്ഞത്താണ് കേട്ടോ. നമ്മളിന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കാരോട് ഭാഗത്തേക്കുള്ള കാഴ്ചയാണ്. ഈ റോഡ് വഴി നിങ്ങൾ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുവഴി യാത്ര ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് ഒരു ആ വൈകുന്നേരവും അടിപൊളി രസമാണ് ഇതുവഴി യാത്ര ചെയ്യാൻ. ബൈക്കിലാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, കാരണം റോഡ് നല്ല ഉയർന്നിട്ടായിരുന്നു റോഡ് പോകുന്നത്. നമുക്ക് ഒരുപാട് താഴ്ന്ന പ്രദേശങ്ങൾ കൂടി കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. ഈ റോഡിന് മറ്റ് ചില പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. ഈ ഭാവിയിൽ കേരളത്തിൻ്റെ സാമ്പത്തിക മേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള റോഡാണ്. അതിൻ്റെ പ്രധാന കാരണം വിഴിഞ്ഞം പോർട്ടാണ്. വിഴിഞ്ഞം പോർട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ നാഷണൽ ഹൈവേയിൽ കോൺക്രീറ്റ് വരാൻ കാരണം. കാരണം നല്ല ഹെവി വെയിറ്റുള്ള വാഹനങ്ങളായിരിക്കില്ലേ ഇതുവഴി കടന്നു പോകുന്നത്. ഇതുവഴി കടന്നു പോകാൻ മറ്റൊരു കാരണമുണ്ട്. ഈ റോഡ് ചെന്ന് കയറുന്നത് എൻ എച്ച് നാൽപ്പത്തി നാലിലാണ്. കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ നീണ്ടു കിടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേയും ഏറ്റവും പ്രാധാന്യമുള്ള ഒരു നാഷണൽ ഹൈവേയുമായ എൻ എച്ച് ഫോർട്ടി ഫോറിലാണ് ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ചെന്ന് ചേരുന്നത് കന്യാകുമാരിയിൽ വെച്ച്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ കൂടി നിങ്ങൾ എൻ എച്ച് നാൽപ്പത്തി നാലിൻ്റെ ആ റോഡ് പോകുന്ന ഒരു മാപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ത്യയുടെ നടുക്ക് ഭാഗത്തു കൂടിയാണ് പോകുന്നത്. അത്രയും പ്രാധാന്യമുള്ള റോഡിലാണ് വന്ന് കയറുന്നത്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം പദ്ധതി വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ഈ റോഡിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ഈ റോഡ് കഴിഞ്ഞ ഉടനെ തമിഴ്നാട് ഭാഗത്ത് എൻ എച്ച് അറുപത്താറിൻ്റെ റോഡ് നിർമ്മാണ കാഴ്ചകൾ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാം കേട്ടോ. ഇൻട്രോ തന്നെ ഇച്ചിരി നീണ്ടുപോയി. ഇത് കോൺക്രീറ്റ് റോഡാണ്, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ചെറിയൊരു ചെറിയൊരു വൈബ്രേഷൻ നമുക്കൊരു ഫീൽ ചെയ്യും കേട്ടോ ഈ കോൺക്രീറ്റ് ഹൈവേ കൂടെ പോകുമ്പോൾ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ റോഡ് ഏറ്റവും കൂടുതൽ ഈ റോഡ് ഇങ്ങനെ ഉയർന്നിട്ടാണ് ഈ റോഡ് പോകുന്നത്. നമുക്ക് ഇവിടെ തന്നെ നോക്കുമ്പോൾ കാണാൻ സാധിക്കണ്ട, താഴ് താഴോട്ട് നല്ല താഴ്ചയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല താഴ്ചയാണ്. അപ്പോൾ റോഡ് നല്ല ഉയർന്നിട്ടാണ് പോകുന്നത്. കാരണം അപ്പുറത്തും ഇപ്പുറത്തും കുന്നാണ്, ഈ നടുക്ക് നല്ല താഴ്ചയാണ്. ആ താഴ്ച മൊത്തം ഒഴിവാക്കിക്കൊണ്ടാണ് റോഡ് ഇങ്ങനെ നേരെ പോകുന്നത്. അങ്ങോട്ട് നല്ല താഴ്ചയാണ്, നല്ല അടിപൊളി രസമാണ് കേട്ടോ ഇതുവഴി യാത്ര ചെയ്യാൻ. പ്രത്യേകിച്ച് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ബൈക്കിൽ രാവിലെ വൈകുന്നേരം ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് മൈൻഡ് നല്ല രീതിയിൽ ഒരു ഒരു കൂളാവും, ഫ്രീ ആവും. ഇവിടെ ഡിവൈഡറിൽ ഇങ്ങനെ ചെടിയൊക്കെ നട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് തുറന്നു കൊടുത്തിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. പുതിയ റോഡാണ്. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഡിവൈഡറിൽ ഇങ്ങനെ ചെടികളും വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ല വെയിലാണ്. പക്ഷേ ഈ ഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ വെയിൽ നല്ല രീതിയിൽ അറിയത്തില്ല, എപ്പോഴും നല്ല കാറ്റാണ്. കാരണം നമ്മൾ നല്ല ഉയർന്നിട്ടാണ്, ഉയർന്ന റോഡാണല്ലോ ഇത്. അങ്ങോട്ട് നീണ്ടു കിടക്കുന്നുണ്ടോ? ഓ, നല്ല വെള്ള റോഡ്. നമ്മൾ ഇതുവരെ വന്നത് കറുത്ത റോഡാണെങ്കിൽ പെട്ടെന്ന് വെള്ള റോഡിലേക്ക് നമ്മൾ മാറും.
Tamil Nadu ഭാഗത്തേക്ക് ഇനി റോഡ് വർക്ക് പെൻഡിങ് ആണ്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് റോഡിലെ തിരക്ക് വളരെയധികം തിരക്കില്ല കേട്ടോ. തിരക്ക് ഭയങ്കര രീതിയിലുള്ള തിരക്ക് നമുക്ക് കാണാൻ സാധിക്കില്ല, തിരക്ക് കുറവാണ്. എങ്കിലും വണ്ടികൾ പോകുന്നുണ്ട്. ഈ ഇടയ്ക്കാണ് ഈ റോഡ് തുറന്നു കൊടുത്തത്. ഞാൻ പറഞ്ഞ പോലെ വിഴിഞ്ഞം വിഴിഞ്ഞം പദ്ധതി നല്ല ആക്റ്റീവ് ആകുമ്പോൾ ഏറ്റവും തിരക്കുള്ള റോഡാണ്. അതുകൊണ്ട് നാലുവരി പാത അല്ല, ഇവിടെ ആറുവരി പാതയാണ് വേണ്ടത്. പക്ഷേ ഇത് പ്ലാൻ ചെയ്തത് വർഷങ്ങൾക്ക് മുമ്പായതിനെ കൊണ്ട് തന്നെ നാലുവരി പാതയാണ് നമുക്കിവിടെ റോഡ് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം നല്ല തിരക്കായി മാറും വിഴിഞ്ഞം പദ്ധതി ഓപ്പൺ ചെയ്യപ്പോഴല്ല, വിഴിഞ്ഞം പദ്ധതി പൂർണ്ണമായും പിന്നെ പ്രവൃത്തിയായി ആക്റ്റീവ് ആകുമ്പോൾ ഈ ഭാഗത്ത് നല്ല തിരക്കായിരിക്കും. നല്ല കണ്ടെയ്നർ കണ്ടെയ്നർ വണ്ടികളുടെ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഇവിടെ കോൺക്രീറ്റ് റോഡ് വന്നത്. കാരണം നല്ല ഹെവി വാഹനങ്ങളായിരിക്കും ഇതുവഴി കടന്നു പോകുന്നത്. തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓവർപാസ് ഉള്ള ഒരു ജില്ലയെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയാണ്. ഈ റോഡിൽ തന്നെ കഴക്കൂട്ടത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് ഓവർപാസുകൾ കാണാൻ സാധിക്കും കേട്ടോ. ഇതേപോലെ ഓവർപാസുകൾ ഇഷ്ടം പോലെയുണ്ട്. സർവീസ് റോഡുകൾ ഉയർന്നിട്ടാണ് ഈ ഭാഗത്തൊക്കെ പോകുന്നത്. ഇതിൻ്റെ മേളിൽ ഓവർപാസ് ഉണ്ട്. ഗൈസ്, ഈ പാലം കണ്ടല്ലോ, ഈ പാലം ഈ പാലത്തിൽ താറിങ് ആണ് കേട്ടോ, താർ ചെയ്തേക്കുവാണ്. അതേപോലെ കാൽനട യാത്രക്ക് നടന്നു പോകാനുള്ള ഫുട്പാത്ത് ഉണ്ട്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. ജംഗ്ഷൻ വരപ്പം സ്ട്രീറ്റ് ലൈറ്റ് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തൊന്നും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അപ്പോൾ നമ്മളിവിടെ ഒരു റോഡ് ക്രോസിംഗ് ഉണ്ട് കേട്ടോ. ജംഗ്ഷനുകളിൽ ഫ്ലൈ ഓവറോ അണ്ടർപാസുകളോ ഒന്നുമില്ല. ഒരുപാട് സിഗ്നലുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ റോഡിൽ. പണ്ട് പ്ലാൻ ചെയ്ത് മൊത്തം അങ്ങനെയാണ്. അവർ മുൻകൂട്ടി ഉള്ള കാഴ്ചപ്പാടൊന്നും ഇല്ലായിരുന്നു പണ്ടത്തെ പ്ലാനിങ്ങിന്. ഇപ്പോൾ നമുക്ക് പുതിയ വരുന്ന എൻ എച്ച് അറുപത്താറ് നോക്കുമ്പം കാണാൻ സാധിക്കുന്നത് സിഗ്നൽ ഫ്രീ ആണ് പലയിടത്തും. കേരളത്തിൽ പിന്നെ മാഹി ബൈപ്പാസിൽ മാത്രമാണ് ഒരു സിഗ്നൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കി കംപ്ലീറ്റ് സിഗ്നൽ ഫ്രീ ആണ്. അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൻ്റെ കഴക്കൂട്ടത്ത് സ്റ്റാർട്ട് ചെയ്ത, തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാസർഗോഡ് വരെ ഒരു സിഗ്നലും ഇല്ലാതെ പോകുന്ന പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലല്ലേ.
നമ്മളിങ്ങനെ കേരളത്തിലെ ആദ്യത്തെ നാലുവരി കോൺക്രീറ്റ് നാഷണൽ ഹൈവേ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം പുത്തൻകടയിൽ എത്തിയിട്ടുണ്ട്. ഇതുവഴി ഇതുവഴി യാത്ര ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും ഒന്ന് യാത്ര ചെയ്യുക. പ്രത്യേകിച്ച് ബൈക്കിലാണെങ്കിൽ രാവിലെ വൈകുന്നേരവും യാത്ര ചെയ്യുക. മനോഹരമായ യാത്രാനുഭവമായിരിക്കും ഇതുവഴിയുള്ളത്. മുക്കോല കാരോട് വഴി കന്യാകുമാരിയിലേക്കൊരു യാത്ര, അത് പ്രത്യേക ഒരു അനുഭൂതിയായിരിക്കും, പക്ഷേ അനുഭവമായിരിക്കും. ഉള്ളതാണ്, അടിപൊളി യാത്രയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഏതാ സ്ഥലപ്പേരെന്ന് അറിയത്തില്ല, അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. ഇവിടുന്ന് നമുക്ക് കാഞ്ഞിരംകുളം പോവാം, പുത്തൻകട പോവാം, നേരെ പോയ കന്യാ കന്യാകുമാരി പോവാം. ഇതൊരു റോഡ് ക്രോസ് ആയതിനെ കൊണ്ട് തന്നെ ഇവിടെ ഒരു സിഗ് സ്പീഡ് ബ്രേക്കർ വെച്ചിട്ടുണ്ട്. കണ്ടാ, സിഗ്നലുകൾ ഒരുപാടുണ്ട് ഈ റോഡിന്. അതാണ് ഈ റോഡിൻ്റെ ഒരു ഫാൾട്ട്. ഇവിടെ ഇപ്പം സിഗ്നലുകൾ സിഗ്നൽ അല്ലെങ്കിൽ പോലും ഇവിടെ റോഡ് ക്രോസ് വരുന്നുണ്ട്, നമുക്ക് പതിയെ പോകാൻ പറ്റൂ. ഇത് bypass junction Paruthivila, bypass junction പരുത്തിവിളയിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇവിടെയും റോഡിൻ്റെ നടുക്ക് ഉള്ള ഡിവൈഡറിൽ പൂച്ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, മനോഹരമായ കാഴ്ചയാണ് ഈ റോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെള്ള റോഡും അതേപോലെ പൂച്ചെടിയും, രണ്ട് വശത്തും നല്ല താഴ്ചയുള്ള പ്രദേശമാണ് കൂടുതൽ ഭാഗവും. അവിടെ നേരെ നോക്കേ, നമ്മൾ നല്ല ഉയർന്ന പ്രദേശത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അഞ്ഞാലിക്കോണം, അഞ്ഞാലിക്കോണം ആയിര. ഇവിടുത്തെ കാഴ്ചകൾ നോക്കിയേ, ഇത് മനോഹരമായ കാഴ്ചകളാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഓവർ പാസ് ഇഷ്ടം പോലെ ഉണ്ട്. ഓവർ പാസ് ഇഷ്ടം പോലെയുള്ള ഒരു റോഡാണ് നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഹൈറ്റ് കുറവാണെന്ന് തോന്നും, പക്ഷെ ഹൈറ്റ് കുറവല്ല, അഞ്ചര മീറ്ററിലെ വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റും. അപ്പോൾ അഞ്ച് മീറ്ററിൽ മീറ്ററാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും പൊക്കമുള്ള വാഹനം. ഇത് കൂടുതൽ ഹൈറ്റുള്ള വാഹനം പാടില്ല എന്ന് കണ്ടേ. അപ്പോൾ എല്ലാ വാഹനവും കടന്നു പോകും. ഈ ഭാഗത്തെ നിങ്ങളെ കാഴ്ചകൾ കണ്ടോ? ഓഹോ, എൻ്റെ പൊന്നടവേ, എന്ത് മനോഹരമായ കാഴ്ചകൾ അല്ലേ? നമ്മൾ മഹാരാഷ്ട്രയിലൊക്കെ പോയതുപോലെ. ഞാൻ ഇതുവരെ പോയിട്ടില്ല, നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടതുപോലെ പോണം, മഹാരാഷ്ട്രയൊക്കെ പോകണം. ഈ സൈഡ് നോക്ക്, വിശാലമായ നെൽപ്പാടം. നെൽപ്പാടം കാണിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. പക്ഷേ നെൽപ്പാടമല്ല, നെൽപ്പാടമായിരുന്ന പാടത്ത് ഇപ്പോൾ മരച്ചീനി കപ്പ കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്. ഓ, എത്രയും താഴ്ന്നിട്ടാണ് റോ പണ്ട് ഇതിലെ റോഡ് പൊയ്ക്കൊണ്ടിരുന്നത്. അതൊക്കെ മണ്ണിട്ട് ഉയർത്തി രണ്ട് കുന്നുകൾക്കിടയിൽ നിരന്ന റോഡുകൾ ഉണ്ടാക്കി. റൈറ്റ് അതേപോലെ വാഴത്തോട്ടമുണ്ട്. റോഡ് നല്ല ഹൈറ്റിലാണ് കേട്ടോ റോഡ്. ഇപ്പുറത്തൊക്കെ വാഴത്തോട്ടം കണ്ടോ? വാഴത്തോട്ടം, വാഴയൊക്കെ അങ്ങ് താഴ്ന്നിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ വലിയ വർക്കുകളാണ് നടന്നത്. ഇഷ്ടംപോലെ മണ്ണ് ആവശ്യമുള്ള ഭാഗ റോഡ് വർക്കായിരുന്നു ഈ ഭാഗത്ത്. അതായിരുന്നു കുറേ നാളിങ്ങനെ ഇഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരുന്ന റോഡാണ്. ഈ ഇടയ്ക്കാണ് വളരെ വേഗത്തിൽ പണി പുരോഗമിച്ച് പൂർത്തിയായത്. കാരണം അത്രത്തോളം പണികൾ വേണ്ട ഭാഗമാണ് കേട്ടോ. കാറും ടൂ വീലറും മേളിൽ കൂടെ പോകാനാ, വലിയ വാഹനങ്ങൾ വൈ മുമ്പോട്ട് പോയി നോക്കാം. അവിടെ ക്ലോസ് ആന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ വാഹനങ്ങളും മേളിൽ കൂടെ പോകുന്നത്. ഞാൻ തിരിച്ചു പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. മിക്കവാറും ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആയി കാണത്തില്ല കേട്ടോ.
ഓഹോ, നമ്മൾ ഇങ്ങ് എത്തിയോ? കാരോടെത്തി ഗായ്സ്. നമ്മൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് എൻ്റർ ചെയ്യാൻ പോവുകയാണ്. കേരളം അവസാനിച്ചു. ഇവിടെയാണ് കേരള ബോർഡർ. ഇപ്പോൾ റോഡ് ഇവിടുന്ന് മുമ്പോട്ടില്ല, മുമ്പോട്ട് പണികൾ നടക്കുകയാണ്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചിട്ട് അടുത്ത വീഡിയോ നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. തമിഴ്നാട് ഏരിയയിലെ റോഡ് വർക്ക് കാഴ്ചകളായിരിക്കും അടുത്ത വീഡിയോ. അത്രത്തോളം പോകാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. തമിഴ്നാട് വരെ പോകണമെന്നാണ്, പക്ഷേ തമിഴ്നാടല്ലല്ലോ, കന്യാകുമാരി വരെ പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എന്തായാലും എൻ എച്ച് അറുപത്താറ് റോഡ് പണി കേരളത്തിൽ ഇവിടെ നിൽക്കുകയാണ്. കേരളത്തിൽ പണികൾ പൂർത്തിയായി. തമിഴ്നാട് ഭാഗത്താണ് നമ്മളിപ്പോൾ. തമിഴ്നാട്ടിൽ പണികൾ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗം കാണാം. പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് വന്നപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.